ഒറ്റ രാജ്യം മാത്രമുള്ള ഭൂഖണ്ഡം ഏതാണ്? Options: Africa, Australia, Antarctica, Asia. Answer Australia. പ്രമേഹത്തിന്റെ ലോക തലസ്ഥാനം എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? Options: India, China, Germany, England. Answer India. ഒരു ദിവസത്തേക്ക് ഇന്ത്യയുടെ തലസ്ഥാനമായി മാറിയ നഗരം ഏതാണ്? Options: Allahabad, Mumbai, Ahmednagar, Patna. Answer Allahabad. ഉത്കണ്ഠ കുറയ്ക്കാൻ കഴിക്കേണ്ട മത്സ്യം ഏതാണ്? ഓപ്ഷൻസ്: ചെമ്മീൻ, കണവ, അയല, മത്തി. ആൻസർ മത്തി. ചെമ്മീൻ കഴിച്ച ഉടനെ കഴിക്കാൻ പാടില്ലാത്ത പാനീയം ഏതാണ്? ഓപ്ഷൻസ്: ഇളനീർ, കട്ടൻ ചായ, നാരങ്ങാവെള്ളം, ചൂടുവെള്ളം. ആൻസർ നാരങ്ങാവെള്ളം. വന്ദേ ഭാരത് എക്സ്പ്രസിലെ ലോഗോ ഏതു മൃഗത്തിന്റെ ചിഹ്നമാണ്? ഓപ്ഷൻസ്: കുതിര, ചീറ്റ, ആന, കടുവ. ആൻസർ ചീറ്റ. ലോകത്ത് ഏറ്റവും കൂടുതൽ എയർപോർട്ടുകൾ ഉള്ള രാജ്യം ഏതാണ്? Options: England, Germany, America, Singapore. Answer America. വീണ്ടും ചൂടാക്കിയാൽ ഹൃദയാഘാതത്തിന് സാധ്യത കൂട്ടുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ചോറ്, ബീഫ്, കാബേജ്, എണ്ണ. ആൻസർ എണ്ണ. കേരള സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ചിത്രശലഭം? ഓപ്ഷൻസ്: ബുദ്ധമയൂരി, ഗരുഡശലഭം, കൃഷ്ണശലഭം, മലബാർ റോസ്. ആൻസർ ബുദ്ധമയൂരി.
വൈറ്റമിൻ ഇ ഗുളിക അമിതമായി കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: സ്ട്രോക്ക്, അർബുദം, ഹൃദ്രോഗം, കരൾ രോഗം. ആൻസർ അർബുദം. മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏതാണ്? ഓപ്ഷൻസ്: കുന്ദലത, ഇന്ദുലേഖ, ശാരദ, കാലന്റെ കൊലയറ. ആൻസർ കുന്ദലത. ചെമ്മീൻ എന്ന സിനിമയ്ക്ക് തിരക്കഥ എഴുതിയത് ആര്? Options: Thakazhi, SN Puram Sadanandan, Ramu Kariat, Vaikom Muhammad Basheer. Answer SN Puram Sadanandan. ഹൈഡ്രജന്റെ അറ്റോമിക സംഖ്യ എത്രയാണ്? ഓപ്ഷൻസ്: 1, 2, 3, 4. ആൻസർ 1. മധുരത്തോടുള്ള ആസക്തി കുറയ്ക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: പാൽ, മുട്ടവെള്ള, വാഴപ്പഴം, തൈര്. ആൻസർ മുട്ടവെള്ള. ATM machine ഇല്ലാത്ത രാജ്യം ഏതാണ്? Options: France, China, North Korea, Germany. Answer North Korea. ഏതു നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയാൽ ദേഷ്യം കൂടും? ഓപ്ഷൻസ്: പ്രഭാതം, ഉച്ചയ്ക്ക്, രാത്രി, സന്ധ്യയ്ക്ക്. ആൻസർ പ്രഭാതം. ഇന്ത്യയുടെ ആത്മഹത്യാ നഗരം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: ഡൽഹി, ബാംഗ്ലൂർ, കൊച്ചി, കൊൽക്കത്ത. ആൻസർ ബാംഗ്ലൂർ. ഏതു മൃഗത്തിന്റെ മൂക്കിന്റെ നിറം നോക്കിയാണ് പ്രായം നിർണ്ണയിക്കാൻ കഴിയുന്നത്? ഓപ്ഷൻസ്: മുയൽ, പൂച്ച, സിംഹം, പശു. ആൻസർ സിംഹം.
എല്ലാ രാത്രിയിലും പുതിയ കിടക്ക ഉണ്ടാക്കുന്ന ജീവി ഏത്? ഓപ്ഷൻസ്: പ്രാവ്, ഗൊറില്ല, പാണ്ട, കോല. Answer gorilla. ഏത് പുഷ്പമാണ് സുഗന്ധത്തിന്റെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: ജാസ്മിൻ, പിച്ചി, പാരിജാതം, കല്യാണ സൗഗന്ധികം. ആൻസർ ജാസ്മിൻ. മനുഷ്യന്റെ ആദ്യത്തെ വളർത്തുമൃഗം ഏതാണ്? ഓപ്ഷൻസ്: നായ, പൂച്ച, പശു, ആട്. ആൻസർ നായ. ലോകത്ത് ആദ്യമായി കമ്പ്യൂട്ടർ വൈറസ് സൃഷ്ടിച്ച രാജ്യം? Options: Myanmar, Pakistan, America, China. Answer Pakistan. ഏറ്റവും ദൂരത്തിൽ ചാടാൻ കഴിവുള്ള ജീവി? ഓപ്ഷൻസ്: മാൻ, പുലി, കങ്കാരു, കുതിര. Answer kangaroo. ഏറ്റവും കൂടുതൽ മണമുള്ള പഴം ഏതാണ്? ഓപ്ഷൻസ്: ചക്കപ്പഴം, മാമ്പഴം, ഓറഞ്ച്, ദുരിയാൻ. Answer durian. രാത്രിയിൽ കഴിച്ചാൽ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന പലഹാരം? ഓപ്ഷൻസ്: കേക്ക്, ചിപ്സ്, അലുവ, ലഡു. ആൻസർ ചിപ്സ്. ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: തൈര്, ഉലുവ, നാരങ്ങ, മല്ലി. ആൻസർ തൈര്. ഇന്ത്യയിൽ വംശനാശ ഭീഷണി നേരിടുന്ന മരം? ഓപ്ഷൻസ്: തേക്ക്, മാവ്, ചന്ദനം, മഹാഗണി. ആൻസർ ചന്ദനം.
ഞരമ്പുകളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പഴം? Options: avocado, cherry, apple, strawberry. Answer cherry. ക്ഷയരോഗത്തിനെതിരെയുള്ള കുത്തിവെപ്പ് ഏതാണ്? Options: BCG, polio injection, DPT, TT. Answer BCG. കൂടുതൽ കഴിച്ചാൽ തടി കൂടാൻ കാരണമാകുന്ന പഴം? ഓപ്ഷൻസ്: മാമ്പഴം, വാഴപ്പഴം, മുന്തിരി, ബ്ലൂബെറി. ആൻസർ മാമ്പഴം.
എണ്ണ പലഹാരത്തിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഓപ്ഷൻസ്: പാൽ, ഐസ്ക്രീം, കോഫി, ചായ. Answer ice cream.
എന്ത് വീട്ടിൽ സൂക്ഷിച്ചാലാണ് ദാരിദ്ര്യവും കലഹവും വിട്ടൊഴിയുന്നത്? ഓപ്ഷൻസ്: മൺകുടം, ഇരുമ്പ്, വെള്ളി, ചെമ്പ്. ആൻസർ വെള്ളി. വാസ്തുശാസ്ത്രം അനുസരിച്ച് നിങ്ങളുടെ വീട്ടിൽ വെള്ളി ലോഹം പാത്രങ്ങളായോ ആഭരണങ്ങളായോ അലങ്കാര കഷ്ണങ്ങളായോ സൂക്ഷിക്കണം. കുടുംബങ്ങൾക്കിടയിലെ തർക്കങ്ങൾ കുറയ്ക്കുന്നതിലൂടെ ഇത് യോജിപ്പുള്ള അന്തരീക്ഷം പ്രോത്സാഹിപ്പിക്കുകയും ദാരിദ്ര്യം വിട്ടൊഴിയുകയും ചെയ്യും.
കരഞ്ഞുകൊണ്ട് ശരീരത്തിലെ ഉപ്പ് പുറത്തേക്കു കളയുന്ന ജീവി? ഓപ്ഷൻസ്: മുതല, പല്ലി, ആമ, തവള. ആൻസർ ആമ. പാലൂട്ടുന്ന പക്ഷി എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? ഓപ്ഷൻസ്: കാക്ക, തത്ത, പ്രാവ്, കുയിൽ. ആൻസർ പ്രാവ്. ഒരു വീണയിലെ കമ്പികളുടെ എണ്ണം? ഓപ്ഷൻസ്: 10, 5, 8, 7. ആൻസർ 7. എന്നും കഴിച്ചാൽ ഹാർട്ട് അറ്റാക്കിന് സാധ്യതയുള്ള മത്സ്യം? ഓപ്ഷൻസ്: ചെമ്മീൻ, മത്തി, ചൂര, അയല. ആൻസർ ചൂര.